നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിലാണ് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ആ കുറച്ച് നല്ല നല്ല വിശേഷങ്ങൾ. കാരണം കുറെ കാലമായി നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. ഒടുവിൽ അങ്ങനെ മനോഹർ ജയിലിലേക്ക് പോവാണ്. കോടതി വെച്ച് അവിടെ വെച്ച് അവനെ വലിച്ചു കീറുന്നുണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ. ഒടുവില് മനോഹറിന് കോടതിയിൽ നാണം കെട്ട് നിൽക്കാനേ പറ്റുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, അവൻ ചതിച്ച കുറെ പെൺകുട്ടികൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അത് ചിലര് മക്കളെയും കൊണ്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോ മനോഹറിന് നെഞ്ചുപൊട്ടി. ഒന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ അവൻ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും വില പോവില്ല. അപ്പൊ അത്രമാത്രം പെൺകുട്ടികളാണ് കോടതിയിലേക്ക് വന്നത്. അത് കണ്ടിട്ട് ജഡ്ജ് പോലും അമ്പരന്ന് പോയി. കാരണം ഈ വർഷത്തിനിടയ്ക്ക്, ഈ 10-21 വർഷത്തിനിടയ്ക്ക് അവന് 38 വയസ്സുണ്ട് ഇപ്പം. അവൻ 17-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. ഓരോ വർഷം ഓരോ വർഷം ഓരോ പെൺകുട്ടികൾ എവിടെയെങ്കിലും പോയി നല്ല നല്ല കാശുള്ള വീട്ടിലെ പെൺകുട്ടികളെ സ്വന്തമാക്കും. ഒരു വർഷം കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അവൻ അവിടുന്ന് പോകും. അതാണ് അവന്റെ പരിപാടി. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ആദ്യം അവന് 17-ാമത്തെ വയസ്സിൽ അവൻ പ്രഗ്നന്റാക്കിയ ആ സ്ത്രീക്ക് ഇപ്പൊ കെട്ടിക്കാൻ പ്രായ ഒരു മകള് പോലും കാണും. എന്നിട്ടാണ് അവൻ വീണ്ടും ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ചെയ്തോണ്ടിരുന്നത്. അങ്ങനെ അവന്റെ കള്ളത്തരങ്ങൾ മുഴുവൻ കോടതിയിൽ വക്കീല് വലിച്ചീറുക. അവസാനം ജഡ്ജി വിധി പ്രഖ്യാപിക്കുക. സംശയാത്മകമായിട്ട് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നല്ല പകല് പോലെ വ്യക്തമാണ്, എല്ലാം തെളിഞ്ഞിരിക്കുന്നതിനാൽ കോടതിയിൽ റിമാൻഡ് ചെയ്യുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മനോഹർ ഒന്ന് ഞെട്ടി. മനോഹർ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഈ സമയത്ത് സരയും ജുബാനെ നിത നിഷ എല്ലാവരും പുറത്തുണ്ടായിരുന്നു. അവനെ തൂക്കേറെ കെട്ടണമെന്നാ അവരുടെയൊക്കെ മനസ്സിലെ ആഗ്രഹം. ഒരു പെൺകുട്ടിയാണ് കുഴപ്പമില്ല, രണ്ടാണേ കുഴപ്പമില്ല. അവന് എത്ര ഉണ്ടെന്ന് അവന് പോലും അറിയത്തില്ല, അവന് പോലും പേരറിയത്തില്ല. നേരിട്ട് കാണുമ്പോഴാണ് പല പെൺകുട്ടികളെ അവൻ ഓർമ്മ വരുന്നേ. കാരണം കോടതിയിലേക്ക് പലരും വന്നിട്ടുണ്ടായിരുന്നു, വരാത്ത കുറേ അധികം പെൺകുട്ടികൾ ഉണ്ടായിരുന്നു അവനും. അങ്ങനെ കോടതി റിമാൻഡ് ചെയ്യുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പം എല്ലാവർക്കും സന്തോഷമായി. ഈ സമയം മനോഹറിനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുക. പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വന്നപ്പം മനോഹർ എല്ലാവരും നോക്കി. ജുബാനിയൊക്കെ ഒരു പുച്ഛ ചിരിയിരിക്കുകയാണ് മനോഹറിന്റെ മുഖത്ത് നോക്കിയിട്ട്. കല്യാണി കിരണും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മനോഹർ ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് കിരണിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ എൻ്റെ മോള് കിരൺ സാറിന്റെ കയ്യിൽ സുരക്ഷിതയാന്ന് എനിക്കറിയാം. എൻ്റെ മോളെ നിങ്ങളാ വെച്ചോണ്ടിരിക്കുന്നതെന്ന് അറിയാം. അവൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും കല്യാണിക്ക് അടിമുടി പെരുത്ത് കയറി. കല്യാണി പറഞ്ഞു, ഇത്ര മോളോട് സ്നേഹമുള്ളവനാണോടാ അവളെ ഇട്ടിട്ട് അമേരിക്കയിലേക്ക് പോകാൻ തുനിഞ്ഞത്? നീ കൂടുതലും മോളെക്കുറിച്ച് പറയരുത്. മനോഹറിന് കോടതിയിൽ ഒരു കാര്യമേ പറയാനുണ്ടായിരുന്നുള്ളൂ വക്കീലിനോട്, എനിക്കൊരു മോളുണ്ട്, എൻ്റെ മോളെ എനിക്ക് നന്നായിട്ട് നോക്കണമെന്നൊക്കെ. പക്ഷെ വക്കീൽ പറഞ്ഞു, നിനക്കൊരു മോളല്ല ഉള്ളത്, എത്ര കുട്ടികളും നിനക്ക് പോലും അറിയത്തില്ലോ. പക്ഷെ മനോഹറിന് അറ്റാച്ച്മെന്റ് ഉള്ള കൺമണിയോടാ. കല്യാണത്തിന് ശേഷം കൺമണി ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്ര നാളും ഒരിടത്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് മുമ്പ് പോവും. കാരണം മറ്റൊന്നുമല്ല, അവരോട് അറ്റാച്ച്മെന്റ് തോന്നിയ പിന്നെ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പക്ഷെ കൺമണിയുടെ അടുത്തൊന്നും അത്ര പെട്ടെന്ന് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് മനോഹറിന് കൺമണിയുടെ ഒരു ഇത്ര ഇഷ്ടം കൂടുതലുള്ളത്.
ഇതെല്ലാം കിരണിനോട് പറഞ്ഞപ്പോ കിരൺ പറഞ്ഞു, നീ കൂടുതലൊന്നും വാചി കൊടുക്കാതെ പോകാൻ നോക്ക്. അങ്ങനെ മോളോട് സ്നേഹമുള്ളവനായിരുന്നെങ്കിൽ നീ ഇപ്പോഴെങ്കിലും ഒതുങ്ങിയനം. നിനക്ക് എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നീ ദുർവിനിയോഗം ചെയ്തു. ഇനി നിനക്ക് ജീവിച്ചിരിക്കാനുള്ള അർഹത പോലുമില്ല. ജയിലിൽ നിന്റെ ജീവിതം തീരത്തുള്ളൂ എന്ന് പറയാ. അപ്പോഴേക്കും SI പറഞ്ഞു, നടക്കടാ അങ്ങോട്ടെ എന്ന് പറഞ്ഞിട്ട് മനോഹറിനെ അങ്ങോട്ട് കൊണ്ടുപോയി. ആ സമയത്ത് ജുബാനെ നിഷയും അവരെല്ലാവരും കൂടെ കല്യാണി കിരണിന്റെ അടുത്തേക്ക് വന്നു. പിന്നീട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ കിരൺ സാറും കല്യാണി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്താവായിരുന്നു? അവനെപ്പോലൊരു ദുഷ്ടനെ ഇപ്പോഴും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. ഇനി ഓരോ പെൺകുട്ടികളും അവന്റെ വലയിൽപ്പെട്ടേനം. ഇപ്പോഴെങ്കിലും അവനെ അകത്താക്കാൻ പറ്റിയല്ലോ. കിരൺ പറഞ്ഞു, മുമ്പേ അകത്താക്കണ്ടായിരുന്നു, പക്ഷെ ആ സരയു ഒരു പാഠം പഠിച്ചോട്ടെന്ന് കരുതി മാത്രം ഇങ്ങനെയൊക്കെ ചെയ്തേ. ഇനി ഒരു പെൺകുട്ടികളുടെ ജീവൻ നശിക്കരുതെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ. ആ സമയത്ത് TV-ക്കകത്ത് ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരുന്ന സരുവിന് സന്തോഷമുണ്ട്. പക്ഷെ അവൻ ജയിലിലേക്ക് പോയാൽ തനിക്കവനെ കൊല്ലാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത. സരുവിന്റെ മുഖത്തെ സന്തോഷം താര ശ്രദ്ധിച്ചു. താര പറഞ്ഞു, അവന് കിട്ടാനുള്ളത് കിട്ടി മോളെ, ഇനി അവൻ ജയിലിൽ കിടക്കത്തുള്ളൂ. സരു പറഞ്ഞു, അത് പോരമ്മേ, എനിക്ക് അവനെ തീർക്കണം. അവൻ ഭൂമി ജീവനോടെ ഇരിക്കാൻ പറ്റില്ല. എത്ര പെൺകുട്ടികളുടെ ജീവിതം അവൻ നശിപ്പിച്ചേ. ശരിക്കും കല്യാണി കിരണും ഈ സമയത്ത് ഇല്ലായിരുന്നെങ്കിൽ അവന്റെ കള്ളത്തരം ഇപ്പോഴും പൊളിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നു. താര പറഞ്ഞു, മോളെ നിനക്കറിയാലോ, കല്യാണി കിരണും ഒക്കെ മോളുടെ നന്മയ്ക്ക് വേണ്ടി എന്നും എന്തും ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതൊന്നും തിരിച്ചറിയാതെ പോയത് മോളാണ്. ആ മനോഹറിന്റെ പിടിയിൽ ഇത്രയും കാലം അവൻ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് മോളെ പറ്റിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. എത്രയോ വട്ടം മോളോട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. മോളുടെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടില്ലേ? അതെ, എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാനൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല അമ്മേ. എനിക്കറിയാം, ഞാൻ വന്നപ്പോഴൊക്കെ മോളെന്നെ ആട്ടി അകറ്റുകയോ ചെയ്തേ. അത് കേട്ടപ്പോ സരിയ പറഞ്ഞു, എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതിന്റെ ഫലമായിരിക്കും എനിക്കിപ്പോ ദൈവം ഇങ്ങനെ തന്നിരിക്കുന്നേ. പക്ഷെ എൻ്റെ മോള് ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കുഞ്ഞ്, എനിക്ക് അവളെക്കുറിച്ച് ഓർത്തിട്ടാ. താര പറഞ്ഞു, അവളെക്കുറിച്ച് ഓർത്തിട്ട് എന്തിനു വേദനിക്കുന്നു, വിഷമിക്കേണ്ട കാര്യമില്ല. ദേ രൂപയുടെ ചന്ദ്രസേനന്റെ അടുത്ത് അവര് മോള് സേഫ് ആയിരിക്കും, പിന്നെ ഞങ്ങളൊക്കെ ഇല്ലേ. ഈ സമയം സരി പറഞ്ഞു, ഞാനിവിടെ ഉണ്ടെന്ന് പുറത്ത് തൽക്കാലത്തേക്ക് ആരും അറിയണ്ട. ഇത് കേട്ടപ്പോ താര പറഞ്ഞു, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷെ കിരണും കല്യാണിക്കൊക്കെ സംശയമുണ്ട്, അവര് ചിലപ്പോ ഇനിയും ഇങ്ങോട്ടേക്ക് വന്നേക്കാം. അത് കേട്ടപ്പോ സരി പറഞ്ഞു, അത് ശരിയാ, ഒരുപക്ഷെ അവരോട് നമ്മൾ ചെയ്യുന്ന ചതിയായിരിക്കും ഇത്. താര പറഞ്ഞു, അത് ശരിയാ, അവര് വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം എനിക്ക് മോളിവിടെ ഇല്ലാന്ന് പറയേണ്ടതായിട്ട് വന്നു. പക്ഷെ എന്റെ നിവൃത്തികേട് കൊണ്ടാ അത്. എനിക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ മോള് പറയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാ ഞാൻ പറയാത്തെ. സരി പറഞ്ഞ്, തൽക്കാലത്തേക്ക് ആരും അറിയണ്ട, എനിക്ക് ആ മനോഹറിനെ കൈ കിട്ടിയാൽ കൊള്ളാന്നുണ്ട്. അപ്പോഴേക്കും താരയെന്ന് ആശ്വസിപ്പിച്ചു, പോട്ടെ മോളെ, കുഴപ്പമില്ലാന്ന് പറഞ്ഞ്.
ഈ സമയത്ത് പ്രകാശന് സർജറി എല്ലാം കഴിഞ്ഞ് പ്രകാശൻ ഏകദേശം ഓക്കെ ആയിരുന്നു. എഴുന്നേറ്റ് നടക്കാറായിട്ടുണ്ടായിരുന്നു. ഒരാളുടെ കൈസഹായത്തോടെ വേണം നടക്കാനായിട്ട്. അങ്ങനെ കാർത്തികയായിരുന്നു. കല്യാണി ഇപ്പൊ ഈ കേസും കൂട്ടായിട്ട് നടക്കുന്നതുകൊണ്ട് കല്യാണിക്ക് അങ്ങോട്ടേക്ക് പോകാൻ സമയം കിട്ടിയില്ല. അങ്ങനെ കാർത്തികയാണ് കൈ പിടിപ്പിച്ച് പ്രകാശനം നടത്തുന്നത്. ഈ സമയം പ്രകാശൻ പറഞ്ഞു, ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ല മോളെ, അധികം വൈകാതെ എന്റെ അസുഖങ്ങളെല്ലാം ഭേദമാവും, എനിക്ക് നേരെ നടക്കാൻ പറ്റും. കാർത്തി പറഞ്ഞു, അതെ അത്ര പെട്ടെന്നൊന്നും പറ്റില്ല, ഇത്തിരി സമയം വെയിറ്റ് ചെയ്യണം, കാല് ശരിക്കും കരിഞ്ഞിട്ട് വേണം. അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പം ഞാൻ വീട്ടിൽ ചെന്നാലും എനിക്ക് എഴുന്നേറ്റ് നടക്കാലോ. അത് മാത്രമല്ല എല്ലാ അസുഖവും ഭേദമായിട്ട് വേണം, എനിക്ക് എന്തേലും ജോലി നോക്കണം. ജോലി നോക്കാനോ? അതെ ജോലി നോക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തേലും തരണ്ടേ? ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് ഞാൻ എൻ്റെ പെൺമക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്ത മൊത്തം ഞാൻ വിക്രമാദിത്യ രാജാവെന്ന് പറഞ്ഞ് തലയെ കയറ്റി വെച്ചുകൊണ്ടിരുന്ന ഒരുത്തിന് വേണ്ടിയിട്ടാ. അവസാനം അവൻ എന്നെ ഈ പരുവത്തിലാക്കി. അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല മോളെ. പക്ഷെ ആയ കാലത്ത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ പെൺമക്കൾക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നാ എൻ്റെ മനസ്സിലെ ആഗ്രഹം. അത് കേട്ടപ്പോൾ കാർത്തിക പറഞ്ഞു, ഇനി എന്താണ് കല്യാണി ജോലിക്ക് വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അതൊന്നും പോരാ മോളെ, എനിക്ക് ജോലി ചെയ്യണം, എന്തേലും ഒരു ജോലി എനിക്ക് കൂടിയേ മതിയാവുള്ളൂ. എല്ലാ കാലത്തും നിങ്ങളുടെ തണലിൽ ഞാൻ എങ്ങനെയാ കഴിയണേ? അത് കേട്ടപ്പോൾ കാർത്തി പറഞ്ഞു, അതിനെന്താ കുഴപ്പമിരിക്കണേ, ചെലവിനും തരും, പിന്നെ വീട്ടിലൊരാൾ നോക്കാൻ ആഹാരമൊക്കെ പാചകം ചെയ്യാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ടില്ല കല്യാണി. അത് വേണ്ട, വെറുതെ എന്തിനാ ഈ പ്രായത്തിൽ ഞാൻ അവളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ? ഞാൻ ആയ കാലത്ത് എൻ്റെ പെൺമക്കൾക്ക് വേണ്ടിയൊന്നും ചെയ്തില്ല. പക്ഷേ ഈ കിടക്കുന്ന കിടപ്പിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ദൈവം പോലും എന്നോട് പൊറുക്കില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്ത് ഞാൻ അധ്വാനിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇനി അതിനൊന്നും മോളൊന്നും പറയരുത്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ കല്യാണിയും കിരണും അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനോഹറിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയണേ. എല്ലാം കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അപ്പൊ ദുഷ്ടന്മാരെല്ലാം അകത്തായി അല്ലേ? അതെ, ഇപ്പം കോളം തകഞ്ഞു. ഗംഗാപ്രസാദും മനോഹറും രാഹുലും എല്ലാവരും ഉണ്ടെന്ന് പറയാം. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, സൂക്ഷിക്കണം, മിക്കവാറും എല്ലാവരും കൂടെ ചെന്നിട്ടുണ്ടെങ്കിൽ. ആ സമയം കിരൺ പറഞ്ഞു, മനോഹർ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ രാഹുൽ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, മിക്കവാറും അവിടെ വെച്ച് എന്തേലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ സരുവിനെ കുറിച്ച് ഒരു വിവരമില്ല, അതാ അവൾ എവിടെ എന്താണെന്നും അറിയത്തില്ല. മനോഹർ ജയിലിലായതുകൊണ്ട് പിന്നെ ഇനി പേടിക്കണ്ട, അവന്റെ പിന്നാലെ പോയി അവനെ എന്തേലും ചെയ്യുമോന്ന്. കാരണം എന്തേലും ചെയ്തു പോയാൽ സരയു പിന്നെ അകത്ത് കിടക്കേണ്ടി വരില്ലേ. ആ സമയം കാർത്തി പറഞ്ഞു, എന്നാലും സരീത് എവിടെ പോയതായിരിക്കും ഇത്ര എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച്? ആ സമയം കല്യാണി പറഞ്ഞു, അറിയത്തില്ല, പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളും അന്വേഷിക്കുന്നുണ്ട്, എന്തേലും വിവരം കിട്ടുമായിരിക്കും ഉടനെ തന്നെ എന്ന് പറയാണ്. ആ സമയം മനോഹറിനെ കൊണ്ട് പോലീസുകാരങ്ങനെ ജയിലിലേക്ക് ചെല്ലുവാണ്. മനോഹറിനെ കാത്തിരിക്കുവാ രാഹുല്, അവനിങ്ങോട്ട് വന്നിട്ട് വേണം അവന് പണി കൊടുക്കാനെന്നുള്ള രീതിക്ക്. പക്ഷെ ഗംഗാപ്രസാദ് ആ കൂടെ കൂടുവോന്നറിയത്തില്ല, മനോഹറിന്റെ കൂട്ടാണല്ലോ ഗംഗാപ്രസാദ്. അപ്പം മനോഹറിനെ ഉപദ്രവിക്കുമെന്നറിയത്തില്ല. പക്ഷെ രാഹുല് വെറുതെ വിടത്തില്ല. ഇനിയിപ്പം മനോഹറിന്റെ വിധി എന്താന്ന് നമുക്ക് കണ്ടറിയാം. അങ്ങനെ കള്ളന്മാരെല്ലാം അകത്തായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.